ആ മോള് വന്നോ? മോളെക്കുറിച്ച് ഞാൻ ഇങ്ങനെ ആലോചിക്കണായിരുന്നു. ഒരു ഗവൺമെൻറ് ജോലി കിട്ടിയിരുന്നെങ്കിൽ അല്ലേ, നല്ല കാര്യമായിരുന്നു. പഠിച്ചില്ലേ, ഇത്രയും പഠിപ്പിച്ച് പിന്നെ ഒരു ഗവൺമെൻറ് ജോലി, അതാണ് ഉമ്മച്ചീന്റെയൊക്കെ ആഗ്രഹം.
ഉമ്മച്ചി ഉറക്കത്തിൽ നിന്ന് എണീറ്റ് എന്തൊക്കെയായി പറയണ? ഗവൺമെൻറ് ജോലിയോ? അതൊന്നും എനിക്കിഷ്ടമല്ല.
ഗവൺമെൻറ് ജോലി ഇഷ്ടമല്ലെങ്കിൽ വേണ്ട, വലിയ വലിയ കമ്പനിയിൽ നല്ല നല്ല ശമ്പളത്തിൽ ജോലി കിട്ടും. അപ്പം അതൊന്ന് നോക്കിയാലോ മോളെ?
വലിയ കമ്പനിയിലോ? രണ്ടും കണക്കാ. എനിക്ക് അതിലൊന്നും താല്പര്യമില്ല.
എന്താ നിനക്ക് ഞാൻ പറഞ്ഞാൽ മനസ്സിലാവൂലേ? ഗവൺമെൻറ് ജോലിയും വേണ്ട, നല്ല കമ്പനിയിലെ ജോലിയും വേണ്ട, പിന്നെ നിന്റെ ഉദ്ദേശം എന്താ?
എനിക്കിഷ്ടമില്ലാത്ത ജോലി നിർബന്ധിക്കരുത്. എനിക്കിഷ്ടമില്ലാത്ത, എനിക്ക് നല്ലൊരു സാമൂഹ്യ പ്രവർത്തകയാകണം, അതാണ് എന്റെ ആഗ്രഹം.
സാമൂഹ്യ പ്രവർത്തക, അതൊക്കെ നല്ല കാര്യം. അതൊക്കെ ഓരോ സൈഡിലൂടെ പോണം മോളെ. ജോലി വേണം. ജോലി ഉണ്ടെങ്കിലേ ഇന്നത്തെ കാലത്ത് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ മോളൊരു കല്യാണം കഴിഞ്ഞ് പോയാലും മോൾക്കൊരു വരുമാനം, അത് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമാണ്. അതല്ലേ ഉമ്മച്ചി പറയണ.
എന്റെ കാര്യം നോക്കാൻ എനിക്ക് നന്നായി അറിയാം. ആദ്യം എന്റെ ഇഷ്ടങ്ങൾ ബഹുമാനിക്കാൻ പഠിക്കും ഉമ്മച്ചി.
ഇപ്പോഴത്തെ പിള്ളേരോട് പറഞ്ഞിട്ട് ഒന്നും മനസ്സിലാവില്ല. അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങൾ. നമ്മൾ പല പ്രതീക്ഷയോടെ ഇങ്ങനെ അവരെ വളർത്തും. പക്ഷെ അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങൾ. ആയിക്കോട്ടെ, എന്നാലും നമ്മൾ പറയുന്ന കുറച്ചൊക്കെ അനുസരിക്കണ്ടേ? പിള്ളേരൊക്കെ ഇനി എപ്പോഴാണ് നന്നാവുക?